അതേ നേരെ അപ്പുറത്തേക്കൊന്ന് കാണിച്ചു നോക്കിയാൽ കണ്ട, അങ്ങോട്ട് നോക്കിയടാ, ഇത് കണ്ട എന്തോരം ആളുകളാന്ന് നോക്കി അവിടെ കണ്ട ഈ ഇരിക്കുന്ന ആൾക്കാർ മുഴുവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിളിക്കാൻ വേണ്ടി ഇരിക്കണതാണ് അല്ലേ?
ആ അതെ,
ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പൊ തായ്ലൻഡിലെ അതുപോലെ പട്ടായയിലെ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞില്ല. അപ്പൊ പ്രിൻസേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ പലർക്കുള്ളൊരു സംശയമുണ്ട്. അതായത് ഈ മസാജിനെ പറ്റിയിട്ട് ഈ പട്ടായയിൽ വരുന്നത് ഒരുപാട് ആൾക്കാർ മസാജിനാണ്, ഒഴിച്ചിലിനാണെന്നൊക്കെ. അതായത് ഈ റോഡ് സൈഡിൽ ഇങ്ങനെ ഒരുപാട് ആളുകൾ പല എന്താ പറയുക ഡ്രസ്സിലും പല ബോർഡും കൈപിടിച്ച് ഇരിക്കണ കണ്ടു. എന്താണ് ഈ പട്ടായയിലെ ഒഴിച്ചിൽ, ഈ മസാജ്, അതിനെ പറ്റി പറയാമോ?
ശരിക്കും നമുക്ക് പട്ടായയിലെ ഈ തായ്ലൻഡ് മസാജ് വേൾഡ് ഫേമസ് ആയിട്ടുള്ളൊരു മസാജാണ്.
ആ
നമുക്കത് ചെയ്യുന്നത് കൊണ്ട് ശരീരത്തിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ശരീരവേദനകൾ, neck pain, shoulder pain, back pain, ഇങ്ങനെയുള്ള അസുഖങ്ങളെല്ലാം ഉള്ളവർക്ക് നല്ലൊരു മസാജിങ്ങാണ്.
ഏ ഏ ഏ
പക്ഷെ ആൾക്കാർ തെറ്റിദ്ധരിച്ച് ചെയ്യുന്ന പട്ടായ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മറ്റെന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്.
ആ
പക്ഷേ ശരിക്കും ഇതൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു മസാജിങ്ങാണ്.
അതായത് പട്ടായയിൽ അല്ലെങ്കിൽ തായ്ലൻഡിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകളാണ് തായ്ലൻഡിലെ കാഴ്ചകൾ.
ആ അതെ അതെ, ആ
പക്ഷെ ആ കൂട്ടത്തിലൊരു കാഴ്ച മാത്രമാണിത് അല്ലേ?
ഈ മസാജിങ് എന്ന് പറയുന്നത്
അപ്പൊ പലർക്കും ഒരു സംശയമുണ്ട് അവിടുന്ന് ഇങ്ങനെ തായ് മസാജ്, ഒരു മസാജുകൾ ഏതൊക്കെയാണല്ലോ ഇവിടെ?
ശരിക്കും പറഞ്ഞാൽ തായ് മസാജ് എന്ന് പറഞ്ഞാൽ സോപ്പ് മസാജ് ഉണ്ട്, ഷാമ്പു മസാജ് ഉണ്ട്, നെക്ക് മസാജ്, ഷോൾഡർ മസാജ്, പിന്നെ ബാക്ക് പെയിൻ മസാജ് ഉണ്ട്, അതിനകത്ത് തന്നെ അരോമ മസാജ് ഉണ്ട്.
ഏ
അങ്ങനെ ഒരുപാട് മസാജുകൾ നമുക്കിവിടെ അവൈലബിളാണ്.
ഏ അത് ശരി ഉണ്ട് അല്ലേ?
അത് പലതിനും പല റേറ്റൊക്കെയാണ് വരുന്നത്. ആ ഈ
അപ്പൊ ഈ നമ്മുടെ ഈ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ഇവർ പല ഡ്രസ്സിൽ ഇങ്ങനെ ഇത് വെച്ച് പിടിച്ചിരിക്കുന്നത് ആൾക്കാരെ വിളിക്കാനാണോ?
ആൾക്കാർ വിളിക്കാനുമുണ്ട്, പിന്നെ മീൻസ് ഇവർക്ക് വരുന്ന കസ്റ്റമേഴ്സ് മാക്സിമം അവർ വിളിച്ച് കയറ്റുന്നതുമുണ്ട്.
ഏ
പിന്നെ ആൾക്കാർ കൂടുതലും അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാം, അങ്ങനെ വന്ന് വന്ന് മസാജ് ചെയ്യുന്നവരുണ്ട്.
ഏ
പിന്നെ ഈ ഈ വാക്കിങ്ങായിട്ട് വരുന്ന ആൾക്കാരുണ്ട്, അവരെ അവരെയും കൂടി ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇവർ ഈ പെമ്പിള്ളേർ.
ഏ പിന്നെ അതല്ലടാ, ഈ ആണുങ്ങളും ഇങ്ങനെ തായ് മസാജിനൊക്കെ വേണ്ടിയിട്ട് ഇരിക്കണ്ട?
ആ ഉണ്ടുണ്ട്. അത് ആണുങ്ങളും തായ് മസാജിന് വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ട്. അതിനകത്ത് തന്നെ ട്രാൻസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
ഏ ഏ
അത് നമ്മുടെ നാട്ടിലെ പോലെ ട്രാൻസ് അല്ല, അതും ഇവരും കുറച്ചുകൂടി എന്നാ പറയുന്നത് ഈ സർജറിയൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ പെണ്ണുങ്ങളാണെന്ന് തോന്നുന്നു.
ഓ ഓ
ഇപ്പം എല്ലാം നമ്മൾ കാണുന്ന എല്ലാം പറ്റും പെണ്ണുങ്ങളും അല്ല.
നമ്മളിപ്പോ ആ ശരി. അപ്പൊ എന്തായാലും ശരിക്കും നമ്മളിപ്പോ പട്ടായ സെന്ററിലാണ് അല്ലേ?
ആ അതെ, ഇപ്പം നമ്മളിരിക്കുന്ന സൗത്ത് പട്ടായ.
സൗത്ത് പട്ടായ. അപ്പൊ ഈ പട്ടായ എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ തൃശ്ശൂർ ശക്തൻ മാർക്കറ്റിൽ അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ കേരളത്തിലെ ലുലു സൂപ്പർ മാർക്കറ്റിൽ എന്തൊക്കെ കിട്ടുന്നു, അല്ലെങ്കിൽ ലുലു പോലുള്ള സൂപ്പർ മാർക്കറ്റിൽ എന്തൊക്കെ കിട്ടുന്നു, അതെല്ലാം കിട്ടുന്ന സ്ഥലം തന്നെയാണ്.
അതെ അതെ
അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒഴിച്ചിലുമായി ബന്ധപ്പെട്ട് കുറെ ആളുകൾ ജീവിക്കുന്നുണ്ട് അല്ലേ?
അതെ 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 ഉണ്ട് ഉണ്ട്.
അത്രേ ഉള്ളു സംഭവം.
അതിനകത്ത് ഫേമസ് മസാജാണ് ഈ പറയുന്നത് തായ് മസാജ്.
ഏ
അത് ശരിക്കും ചെയ്യുന്നത് നമ്മുടെ ടൈഗർ ബാം യൂസ് ചെയ്തത്.
ഏ
അത് ഹാർഡായിട്ടുള്ള മസാജാണ്. അത് ബോഡി പെയിനൊക്കെ ഉള്ളവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് ബോഡി പെയിൻ മാറും.
ഓ അതെ നേരെ അപ്പുറത്തേക്കൊന്ന് കാണിച്ചു നോക്കിയാൽ കണ്ട, അങ്ങോട്ട് നോക്കിയടാ, ഇത് കണ്ട എന്തോരം ആളുകളാന്ന് നോക്കി അവിടെ കണ്ട ഈ ഇരിക്കുന്ന ആൾക്കാർ മുഴുവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിളിക്കാൻ വേണ്ടി ഇരിക്കണതാണ് അല്ലേ?
ആ അതെ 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 ജോബിച്ചേട്ടാ, നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പട്ടയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷൻ മാത്രമല്ല, ഒരുപാട് മലയാളികൾ അവിടെ ജോലി ചെയ്യുന്നവരുണ്ട് ഫാമിലിയായിട്ട്.
ആ ഇവിടെ ഉണ്ട്. ആഹാ
ഇപ്പം ഞങ്ങൾ നമ്മുടെ സാറ് തന്നെ ഏകദേശം മുപ്പത്തൊന്ന് വർഷമായിട്ട് പട്ടായയിലുള്ള ആളാണ്.
ഉണ്ട്.
സാറ് വിവാഹത്തിന് മുമ്പ് വന്ന ആളാണ്. അതിന് പിള്ളേർ സാറിൻ്റെ മക്കളൊക്കെ ജനിച്ചത് ഇവിടെയൊക്കെ തന്നെയാണ്. ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്.
അത് തന്നെയാണ് ഏതെങ്കിലും രീതിയിൽ പട്ടായേനെ മോശമായിട്ടൊക്കെ ചിത്രീകരിക്കുന്നവർക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മലയാളികൾ കുഞ്ഞു കുട്ടികളടക്കം ഇവിടെ വന്ന് കണ്ട് ആസ്വദിച്ച് പോകുന്നു.
അതെ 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 അതെ
ഇത് സാധാരണ ഒരു സ്ട്രീറ്റാണ്. ഏ ഞങ്ങൾ അവിടുന്ന് തായ്ലാൻഡിലേക്ക് വരിക എന്ന് പറഞ്ഞപ്പോഴേ ആ പട്ടായയിലേക്കല്ലേ പോണേന്ന് ആ ഒരു ചിന്താഗതിയാണ് ശരിക്കും മനുഷ്യനെ അല്ലേ വേറൊരു രീതിയിലേക്ക്.
അതെ അതെ അതെ. പക്ഷേ ആ ഒരു ചിന്താഗതിയുടെ ആവശ്യമേ ഇല്ല. നമുക്ക് വന്ന് കണ്ട് നമ്മുടെ ഫാമിലി വൈഫും കുട്ടികളൊക്കെ ആയിട്ട് വന്ന് കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്നൊരു ഒരു
അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഇങ്ങനൊരു കാഴ്ച ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തായ്ലൻഡിൽ നിന്ന് കുറേ വീഡിയോകൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞ് കുറേ കാഴ്ചകളൊക്കെ കണ്ടു.
അതെ അതെ അതെ
അപ്പോൾ ഇത് ഞാനിങ്ങനെ മാറ്റി വെച്ചേക്കായിരുന്നു. നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മൾ ഈ കാഴ്ചകൾ കണ്ടപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുക മാത്രമാണ് ചെയ്യുന്നത്, അത്രേ ഉള്ളൂ കേട്ടോ.
അത്ര അത്രയേ ഉള്ളൂ.
തായ്ലൻഡ് കാണണം നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മലയാളിയായ ബേബിയേട്ടനാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേരെന്ന് പറഞ്ഞേ?
അതെ, ക്രിസ് ട്രാവൽസ് സൗത്ത് പട്ടായ.
അതെ അല്ലേ, ക്രിസ് ട്രാവൽസ് എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബേബിയേട്ടനെ വിളിക്കുകയാണെങ്കിൽ വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. ഒരുപാട് കാഴ്ചകൾ തായ്ലൻഡിൽ കാണാനായിട്ട് അവരുടെ ആ ഒരു ടൂറ് നിങ്ങളെ
അതെ, ഞങ്ങളൊരു മൂന്ന് സ്റ്റാഫും ഉണ്ട്.
ഏ ഓക്കെ, ആൾക്കിവിടെ സ്വന്തമായിട്ട് റെസ്റ്റോറൻ്റ് ഉണ്ട്.
ട്വൻറ്റി ഫോർ അവർ ഞങ്ങൾ അവൈലബിൾ.
അപ്പോൾ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.